പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നനക്ക് സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ബലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പ്രേസ്ത ലോഡ് ഹളലൂയ ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ പരമ്പരയായിട്ടുള്ള ക്ലാസ്സുകളിൽ അഞ്ചാമത്തെ ക്ലാസ്സാണ് ഇന്ന് ഈ അഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ വിശുദ്ധീകരണത്തെ പറ്റിയാണ് കാണുക നമ്മൾ ഇതുവരെ കണ്ടല്ലോ നമ്മളെല്ലാവരും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വിളിക്കപ്പെട്ടവരാണ് അത് വലിയൊരു ദൗത്യമാണ് ഒരു ചുമതലയാണ് അതിനുവേണ്ടി നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം ആ വിശദീകരിക്കുന്ന ആ ഒരു പ്രോസസ്സ് ഇന്ന് തുടരുകയാണ് അപ്പം നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ നിങ്ങൾ നോട്ട്ബുക്കും ബൈബിളും പേനയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ ഇത്രയും ഒരു ക്ലാസ് ഞാൻ ടെലിവിഷൻ വഴി ആദ്യമായിട്ടാണ് ചെയ്യുക ഇത് ഒരു ധ്യാനത്തിൽ പോലും കൊടുക്കുന്നതിൽ കൂടുതലായിട്ട് ആഴത്തിലുള്ള ക്ലാസ്സുകളാണ് നമുക്ക് ഈ പരമ്പര ഒരു ഇരുപത്തിനാല് ക്ലാസ്സുകളാണ് ഉദ്ദേശിക്കുന്നത് അപ്പം ഈ ക്ലാസ്സുകളിൽ ശരിക്കും ഒരു ധ്യാനത്തിൽ പോലും കൊടുക്കുന്നതിൽ ആഴമായിട്ടുള്ള ക്ലാസ്സുകളാണ് അപ്പം ഈ ക്ലാസ്സുകൾ നിങ്ങൾ എല്ലാ ദിവസവും കേൾക്കണം ശ്രദ്ധിച്ച് കേൾക്കണം അപ്പോൾ അതിന് മറ്റുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഉള്ളവരെ പ്രത്യേകം വിളിക്കുക അവരെ കൂട്ടിച്ചേർക്കുക അതുപോലെ അവർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക ഇതുവരെ അവർ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അവർക്ക് പഴയ ലിങ്കുകൾ അയച്ചു കൊടുത്തിട്ട് ഇന്ന് മുതൽ തുടങ്ങാൻ സാധിക്കും അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പങ്കുചേരണം നമുക്ക് ഒത്തിരി മധ്യസ്ഥരുടെ ആവശ്യമുണ്ട് നമ്മുടെ സഭയ്ക്കും ലോകത്തിനും ഒക്കെ ഇത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് മധ്യസ്ഥ പ്രാർത്ഥനയാണ് അപ്പം അതുകൊണ്ടാണ് ഈ ഷക്കീന ടെലിവിഷൻ ചാനൽ പ്രത്യേകമായിട്ട് ഈ ഒരു പരമ്പര നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് പ്രീസ്ത ലോഡ് അപ്പം നമ്മൾ ഈ വിശുദ്ധീകരണ പ്രോസസ്സിൽ നമ്മളൊരു അഞ്ച് തലങ്ങളിലാണ് കാണുക നമ്മുടെ ഇന്ദ്രിയങ്ങള് നമ്മുടെ കാഴ്ച കേൾവി മണം രുചി സ്പർശനം തുടങ്ങിയ നമ്മുടെ സ്വാഭാവിക ഇന്ദ്രിയങ്ങൾ ഈ പ്രവാചക മധ്യപ്രാർത്ഥനയ്ക്ക് കർത്താവ് നമ്മളെ പ്രാപ്തരാക്കുന്നുണ്ട് അപ്പോൾ സ്വാഭാവിക ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുന്നത് നമ്മുടെ ആത്മീയ ഇന്ദ്രിയങ്ങൾ തുറക്കാനും വളരാനും ആത്മാവിനോട് യോജിച്ച് പ്രവർത്തിക്കുവാനും ഒക്കെ നമ്മളെ ഒത്തിരി സഹായിക്കും അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ അഞ്ച് തലങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് നമ്മുടെ ഹൃദയം ഞാൻ പറയട്ടെ മധ്യസ്ഥ പ്രാർത്ഥന ഹൃദയത്തിൻ്റെ ശുശ്രൂഷയാണ് മധ്യസ്ഥ പ്രാർത്ഥന ആധുനങ്ങളുടെ ശുശ്രൂഷയല്ല അതൊരു ഹൃദയത്തിൻ്റെ ശുശ്രൂഷയാണ് അപ്പം നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട് രണ്ടാം അധ്യായത്തിൽ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വചനമാണ് അത് തുടങ്ങുന്ന എങ്ങനെയാണ് നിന്റെ പ്രവൃത്തികളും പ്രയത്നങ്ങളും ക്ഷമാപൂർവമായുള്ള ഉറച്ചു ദുഷ്ടരോടുള്ള സഹിഷ്ണുതയും ഞാൻ മനസ്സിലാക്കുന്നു ക്ഷമാപൂർവം പിടിച്ചു നിൽക്കാൻ തക്ക കഴിവ് നിനക്കൊണ്ട് എൻ്റെ നാമത്തെ പ്രതി ഇടകൾ സഹിച്ചിട്ടും നീ ക്ഷീണിച്ചില്ല ഇങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ എടുത്തു പറയുന്നു എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട് അതെന്താണ് നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു ആദ്യമുണ്ടായിരുന്ന സ്നേഹം നാം കൈവിടിഞ്ഞോ കാരണം നമുക്ക് ആ സ്നേഹം ഇല്ലെങ്കിൽ നമ്മുടെ ഈ ശുശ്രൂഷ ഈ മധ്യപ്രാർത്ഥന ശുശ്രൂഷ ഫലവത്താകിയാൽ അത് അത് ഒരു ഒരു പവർഫുള്ളാകത്തില്ല പവർഫുള്ളാകണമെങ്കിൽ നമ്മൾ ഹൃദയത്തിൽ ഈശോയെ പ്രതി ചൊലിക്കുന്ന സ്നേഹം മറ്റുള്ളവരെ പ്രതി ജ്വലിക്കുന്ന ഒരു സ്നേഹം നമ്മളിൽ ഉണ്ടാകണം അപ്പം അതുകൊണ്ട് നമ്മൾ ആ സ്നേഹം കൈവിടിഞ്ഞോ എന്ന് നമുക്ക് ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം വെളിപാടിൻ്റെ പുസ്തകത്തിൽ തന്നെ മൂന്നാം അധ്യായത്തിൽ പതിനഞ്ച് പതിനാറ് വചനങ്ങളിൽ പറയുന്നു നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു നീ ചൂടോ തണുപ്പോ ഉള്ളവനല്ല തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ചൂടോ തണുപ്പോ ഇല്ലാത്ത മന്നോസ്റ്റനാകിയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും അതായത് നമ്മളുടെ ഒരു അവസ്ഥ അങ്ങനത്തേതാകരുത് അതായത് ഒരു മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ എപ്പോഴും തീഷ്ണതയുള്ളവരായിരുന്നു തീഷ്ണതയുള്ളവരായി ബി ഓൺ ദ ഫയർ അപ്പോൾ നമ്മൾ ഈ മന്നോഷ്ണരായിരിക്കരുത് മണ്ണേഷണമായി കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയല്ല പലപ്പോഴും ഇന്ന് പല ആത്മാക്കളും മന്ദോഷണരാണ് ഒരിക്കലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക ഒരിക്കലൊരു വികാരിച്ചൻ്റെ ട്രാൻസ്ഫർ ആയിരുന്നു അപ്പോൾ പുതിയ വികാരിച്ച വന്നു പഴയ വികാരിസൻ ചാർജ് കൊടുത്ത് അപ്പം രജിസ്റ്ററുകളൊക്കെ പുതിയ വികാരിശിനിങ്ങനെ തുറന്നു നോക്കുകയാണ് അപ്പം ഇടവക്കാരുടെ ഒരു ഉണ്ട് അപ്പം ആ രജിസ്റ്റർ ഇങ്ങനെ പേര് പേജുകൾ മറിച്ചുകൊണ്ടിരിക്കുമ്പം പുതിയ വികാരിസൻ കണ്ടു ചിലയിടത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ റെഡ് ഇങ്കില് എഴുതി വെച്ചിരിക്കുകയാണ് എഫ് ബി പി ഒ എഫ് ബി പി ഒ അപ്പം ഈ പുതിയ വികാരിസന് മനസ്സിലായത് എന്താണെന്നോ അപ്പോൾ പഴയ വികാരിസിനോട് ചോദിച്ചത് ഈ എഫ് ബി എന്ന് പറഞ്ഞാൽ തന്നതാ അത് കുഴപ്പമില്ല ഫോർ അതെറിയൽ പർപ്പസസ് ഒള്ളി അതായത് അവർ മാമൂദി സമുങ്ങിയവരാണ് നമ്മുടെ പരീക്ഷിൽ അംഗങ്ങളാണ് ഇനിയിപ്പച്ചറി ചെയ്യാനായിട്ടുള്ളത് അവർ മരിക്കുമ്പം അവരെ ഒന്ന് അടയ്ക്കിയാൽ മതി ഫോർ ബെറിയൽ പർപ്പസസ് ഒള്ളി ഒത്തിരി ക്രിസ്ത്യാനികൾ ഇന്ന് ഫോർ ബെറിയൽ പർപ്പസസ് ഒള്ളിയായി മാറിയിരിക്കുക അപ്പൊ അതല്ല നമ്മൾ തീഷ്ണതയുള്ളവരായിരിക്കണം സഹോദരങ്ങൾ എന്നാൽ മാത്രമേ നമുക്ക് ശരിക്കും മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ സാധിക്കുകയുള്ളൂ അപ്പം നമ്മൾ ഗലാത്തി ആ മൂന്ന് മൂന്നിൽ പറയുന്നത് പോലെ ആത്മാവിൽ ആരംഭിച്ചപ്പോൾ ശരീരത്തിൽ അവസാനിക്കുന്നവരായിട്ട് മാറരുത് കേട്ടോ എന്നാൽ മാത്രമേ നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ സാധിക്കുള്ളൂ അപ്പോൾ ഹൃദയത്തിൽ ജ്വലിക്കുന്നവരാകുക സ്നേഹം കൊണ്ട് പരസ്നേഹം കൊണ്ടും ദൈവസ്നേഹം കൊണ്ടും എന്നാൽ മാത്രമേ നമുക്ക് ഈ മധ്യസ്ഥം ചെയ്യുവാനായിട്ടുള്ള ആ തീഷ്ണത നമ്മുടെ മനസ്സിലുണ്ടാവുകയുള്ളൂ ഒരു സീൽ ഫോർ സോൾസ് അല്ലെ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നവരായി മാറണം രണ്ടാമത് രണ്ടാമത്തെ ഇന്ദ്രിയം നമ്മൾ വിശുദ്ധീകരിക്കാൻ പോകുന്നത് നമ്മുടെ കണ്ണുകളാണ് ഞാൻ ഈ ഇന്ദ്രിയങ്ങളെപ്പറ്റി പറയുന്നത് ഞങ്ങൾ അടുത്ത ക്ലാസ്സുകളിലേക്കും നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് കാരണം നമ്മൾ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റിയാണ് മെയിനായിട്ട് ഇവിടെ പഠിപ്പിക്കുക മധ്യസ്ഥ പ്രാർത്ഥനയും തുടങ്ങി നമ്മൾ പ്രവാചക പ്രാർത്ഥനയിലേക്ക് കയറും അപ്പോൾ ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്ക് ഈ ഇന്ദ്രിയങ്ങളുടെയൊക്കെ ആവശ്യമുണ്ട് കാരണം ദൈവഹിതം അറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ശൈലിയാണ് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന അപ്പോൾ ഈ കണ്ണുകൾ നമുക്ക് നമ്മുടെ ബാഹ്യമായ കണ്ണുകളെക്കാളും കൂടുതൽ ആന്തരികമായ കണ്ണുകൾ കൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതികൾ കാണണം അങ്ങനെ കാണണമെങ്കിൽ നമ്മുടെ ബാഹ്യമായ കണ്ണുകളെ വിശുദ്ധീകരിക്കണം ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറിൽ പറയുന്നു എന്നാൽ ജഡത്തിൻ്റെ ദുരാശ കണ്ണുകളുടെ ദുരാശ ജീവിതത്തിൻ്റെ അഹന്ത ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല പ്രത്യുത ലോകത്തിൻ്റെതാണ് അപ്പം ഈ ജഡത്തിൻ്റെ ദുരാശയും കണ്ണുകളുടെ ദുരാശയും നമ്മൾ വളരെ യോജിപ്പുള്ളതാണ് ജഡത്തിൽ ദുരാശയുള്ളപ്പം കണ്ണുകൾക്കും ദുരാശ കാണും അപ്പം കണ്ണുകളുടെ ദുരാശ കൊണ്ടാണ് ജഡത്തിലേക്കും ദുരാശ കടന്നു വരുന്നത് അപ്പം ഇത് രണ്ടും നമ്മൾ പറയുന്നത് മൗലിക ദുർഗുണങ്ങൾ അല്ലെങ്കിൽ ക്യാപിറ്റൽ സിൻ കാർഡിനൽ സിൻസ് എന്ന് പറയും ഞാൻ ഒരിക്കൽ ക്ലാസ് എടുത്തപ്പം ഈ കാർഡിനൽ സിൻസിനെ പറ്റി ഏഴ് ഏഴ് മൗലിക പാപങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞപ്പോഴേ കാർഡിനൽ സിൻസ് ബിഷപ്പ്മാരുണ്ടായിരുന്നു അവിടെ അത് കഴിഞ്ഞപ്പം ഒരു ബിഷപ്പ് എന്നിട്ട് പറഞ്ഞു ഓ ഇതിനെന്തിനാണ് കാർഡിനൽ സിൻ സിൻസ് എന്ന് പറഞ്ഞു ഇതിന് ബിഷപ്പ് സിൻസ് എന്ന് പറയണമായിരുന്നു കാരണം ഞങ്ങൾക്കൊക്കെ ഉള്ള കാര്യമാണ് എന്ന് പറഞ്ഞ പോലെ ഇത് എന്തുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ ഈ മൗലിക ദുർഗുണങ്ങൾ അല്ലെങ്കിൽ ക്യാപിറ്റൽ അല്ലെങ്കിൽ കാർഡിനൽ സിൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അത് മറ്റു പാപങ്ങളെ പ്രത്യുത്പാദിപ്പിക്കുന്ന പാപങ്ങളാണ് അപ്പം ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇത് ഭയങ്കര ദൂഷ്യമാണ് ഇതിൻ്റെ വേര് ചെന്നിട്ട് മറ്റു പാപങ്ങൾ നമ്മളെ കാർന്ന് തിന്നുന്ന പാപങ്ങളാണ് അപ്പം അതിലൊന്നാണ് വിഷയാസക്തി അപ്പൊ ഈ വിഷയാസക്തി അല്ലെങ്കിൽ ഈ ജഡിക പാപം അത് പ്രത്യേകിച്ച് നമ്മുടെ കണ്ണുകൾ ദുരുപയോഗിക്കുന്ന കാര്യത്തെ കാര്യത്തെപ്പറ്റിയാണ് ഞാനിവിടെ ഓർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മളെ കാർന്ന് തിന്നുന്ന ഒരു പാപമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ അധ്യായം ആറാമത്തെ വചനം പറയുന്നുണ്ട് ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകുന്നതിന് കഴിവ് ഉള്ളതിനാല് ആഭികാമ്യവും ആണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു ഭർത്താവിനും കൊടുത്തു അവനും തിന്നു ഉൽപ്പത്തി മൂന്ന് ആറ് അത് കണ്ണിന് കൗതുകകരമായിരുന്നു നമ്മൾ നമ്മൾ പലതും ഈ കണ്ണിന് കൗതുകകരമായതിന്റെ പുറകെ പോകുമ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ആസക്തിയിലേക്ക് കടന്നു കഴിയുമ്പോൾ കർത്താവിനെ നമുക്ക് കാണാൻ സാധിക്കുകയല്ലാണ്ട് രണ്ട് സാമൂഹല് പതിനൊന്നാം അധ്യായത്തില് നമ്മളൊരു ഒരു വലിയൊരു സംഭവം കാണുന്നുണ്ട് വലിയ അഭിഷേകമുള്ള മനുഷ്യൻ വലിയ അഭിഷേകമുള്ള മനുഷ്യനായിരുന്നു ആരായിരുന്നു ദാവീദ് ഓ ദാവീദിന്റെ അഭിഷേകത്തെ പറ്റി നമ്മൾ വർണ്ണിക്കുന്നത് ആ പരിശുദ്ധാത്മാവിനാല് അഭിഷേകം ചെയ്തപ്പോൾ ഇങ്ങനെ നിറഞ്ഞൊഴുകി തുളുമ്പി നിൽക്കുന്ന വ്യക്തിയാണ് ആ വ്യക്തിക്ക് എന്താ സംഭവിച്ചേ നമ്മൾ പലരും നമ്മൾ ഭയങ്കര അഭിഷേകമുള്ളവരാണ് അല്ലേ ആ വചനം പ്രഘോഷിക്കുന്നവരാണ് ശുശ്രൂഷ ചെയ്യുന്നവരാണ് അവർക്കും സംഭവിക്കുന്ന കാര്യമാണ് അവിടെ പറയുന്നത് കാരണം ഞാൻ ഈ ദാവീതിൻ്റെ കഥ വായിച്ചതിന് ശേഷം ഞാൻ അവർക്ക് എപ്പം വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വീഴാം കാരണം ഈ കണ്ണെന്ന് പറയുന്ന സാധനം ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇത് വളരെ നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ് അപ്പം അത് പറയുന്നത് ഒരു ദിവസം സായാഹ്നത്തില് ദാവീദ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഉലാത്തുമ്പോൾ ഇതിനകത്ത് ഒന്നും തെറ്റില്ല കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് തെറ്റില്ല കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ പോയതിന് കുഴപ്പമില്ല അവിടെ ഉലാത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല അപ്പം ആ സമയത്ത് ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു പല പല കുഴപ്പമുണ്ടോ കാരണം നമ്മളിങ്ങനെ ഉലാത്തുമ്പോൾ എന്തെങ്കിലും കാണുക എന്നുള്ളതിനകത്ത് വലിയ തെറ്റുള്ള കാര്യമൊന്നുമില്ല ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു അവള് അതീവ സുന്ദരിയായിരുന്നു അവിടെയാണ് അവൻ്റെ പാപത്തിന്റെ തുടക്കം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അവൻ ആ സ്ത്രീ കുളിക്കുന്നത് കണ്ടു ആ കാഴ്ച നമ്മൾ പലതും കാണും അല്ലേ പലതും കാണും പക്ഷേ ആ കാഴ്ച അത് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ തിന്മയുണ്ടായി പാപത്തിന്റെ തുടക്കം അവിടെയായിരുന്നു അപ്പം അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ കണ്ണുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കണ്ണുകൾ നമ്മൾ ദുരുപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ കർത്താവിനെ കാണാൻ കർത്താവ് തരുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുകയില്ല അതുകൊണ്ടാണ് ഈ ഇന്ദ്രിയത്തെ വിശുദ്ധീകരിക്കാനായിട്ട് ഞാൻ പറയുക ഫാദർ കാഡ്നൽ റെണിയേരോ കണ്ടലമേസ കരിസ്മാറ്റിക് പ്രീച്ചറാണ് പരിശുദ്ധ പിതാവിൻ്റെയും വത്തിക്കാൻ്റെ കർദിനാളന്മാരെയും എല്ലാ വർഷവും ധ്യാനിപ്പിക്കുന്നത് ഇപ്പം ഏകദേശം മുപ്പത്തഞ്ച് വർഷമായി ധ്യാനിപ്പിക്കുന്ന വൈദികനായിരുന്നു ഇപ്പോൾ കർദിനാളാക്കി പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തെ അപ്പം അദ്ദേഹം പറയുകയാണ് ഞാനൊരിക്കൽ സെമിനാരിയിലുള്ള സ്റ്റുഡൻസിന് വേണ്ടി ക്ലാസ് എടുക്കുകയായിരുന്നു അപ്പൊ അവരോട് ഞാൻ കണ്ണിന്റെ ദുരുപയോഗത്തെ പറ്റി പറയുകയായിരുന്നു അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴ് അതിൽ ഒരു സെമിനാരിൻ എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു അച്ഛാ ദൈവം അല്ലേ കണ്ണു തന്നിരിക്കുന്നത് പറഞ്ഞ അതെ ദൈവം എന്തിനാ കണ്ണ് തന്നിരിക്കുന്നത് കാണാനല്ലേ അതെ അപ്പം ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന മനോഹരമായ കാര്യങ്ങൾ കാണാനായിട്ടല്ലേ നമുക്ക് കണ് തന്നിരിക്കുന്നത് നല്ലൊരു ലോജിക്ക് അല്ലേ ദൈവം കണ്ണു തന്നു ദൈവം എന്തിനും കണ്ണു തന്നു ദൈവം സൃഷ്ടിച്ചത് കാണാൻ വേണ്ടി കന്നു കണ്ണു തന്നു അപ്പൊ അച്ഛൻ മറുപടി പറഞ്ഞു മോനെ കണ്ണു തന്ന ദൈവം നമുക്ക് രണ്ട് കൺപോളകൾ കൂടി തന്നിട്ടുണ്ട് എന്തിനാ ഈ കൺപോള എന്തിനാ അല്ലെങ്കിൽ ആവശ്യമില്ലായിരുന്നല്ലോ ഇത് കാണണ്ടാത്ത സമയത്ത് ഇത് അടയ്ക്കാൻ അപ്പൊ ആ അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും അപ്പോഴും നമ്മൾ ഈ കണ്ണുകളെ നമ്മൾ വിശുദ്ധീകരിക്കേണ്ടതുണ്ട് കണ്ണുകൾ വിശുദ്ധീകരിച്ചില്ലെങ്കിൽ നമ്മൾ കണ്ണിൻ്റെ പാപം അതിൻ്റെ ആസക്തിയിൽ പാപം ചെയ്യും അപ്പോഴേ നമ്മുടെ കാഴ്ച പ്രത്യേകിച്ച് ദൈവീകമായ കാഴ്ചകൾ നമുക്ക് നഷ്ടപ്പെടും ഹെബ്രായർ പന്ത്രണ്ട് പതിനാലിൽ പറയുന്നു എല്ലാവരോടും സമാധാനത്തില് വർത്തിച്ച് വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കുവിൻ വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല പ്രേസ് പ്രേസ്തല്ലോ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല മത്തായി ആറ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം ഓർത്തുകൊണ്ട് നമുക്ക് ഈ കണ്ണിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് അടുത്തടത്തിലേക്ക് പോകാം കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും ക്രൈസ്ത ലോഡ് ഇന്ന് ഒത്തിരി പാപത്തിന് അല്ലെ നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ് കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് കണ്ണ് കുറ്റമട്ടതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും അതുകൊണ്ട് ആദ്യം ക്ലീൻ ചെയ്യേണ്ട ആദ്യം വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ് കണ്ണ് കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും നിനിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും അവൻ്റെ വൃത്തിവിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട് അത് രണ്ട് രാജാക്കന്മാര് ആറ് പതിനേഴിലാണ് അവിടെ ഏലീഷ പ്രാർത്ഥിച്ചു കർത്താവെ ഇവന്റെ കണ്ണുകളെ തുറക്കണമേ ഇവൻ കാണട്ടെ ഇവൻ്റെ കണ്ണുകളെ തുറക്കണമേ ഇവൻ കാണട്ടെ കർത്താവ് അവന്റെ കണ്ണുകളെ തുറന്നു എലീഷായക്ക് ചുറ്റും മല അഗ്ന രഥങ്ങളും കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു അപ്പം അവൻ കണ്ടത് സാധാരണ ഒരു കാര്യമല്ല കണ്ടത് അതായത് എലീഷായക്ക് ചുറ്റും രഥങ്ങളാണ് അവൻ കാണുന്നത് കുതിരകളാണ് കാണുന്നത് അപ്പം അത് അതായത് ആന്തരിക നയനങ്ങൾ കൊണ്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ് എലീഷ പ്രാർത്ഥിച്ചത് അവൻ്റെ കണ്ണുകള് ദൈവം തുറന്നു ഇന്ന് നമ്മളുടെയും ഓരോരുത്തരുടെയും ആന്തരിക നയനങ്ങള് തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത് നമ്മുടെ കാതുകളാണ് നമ്മുടെ കാതുകളാണ് നമ്മുടെ കാതുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ യോഹന്നാൻ പത്ത് ഇരുപത്തേഴ് പറയുന്നു എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു എനിക്ക് അവയെ അറിയാം അവ എന്നെ അനുഗമിക്കുന്നു നമ്മൾ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നില്ലായെങ്കിൽ നമുക്ക് അവനെ അറിയാൻ സാധിക്കുകയും അവൻ്റെ പദ്ധതികൾ അറിയാൻ സാധിക്കുകയില്ല നമുക്ക് അവനെ അനുഗമിക്കാൻ സാധിക്കുകയില്ല അപ്പം അതുകൊണ്ട് നമ്മൾ അവൻ്റെ ആടുകളാണെങ്കിൽ അവൻ്റെ സ്വരം ശ്രവിക്കേണ്ടതുണ്ട് അവൻ്റെ സ്വരം ശ്രവിക്കണമെങ്കിൽ നമ്മുടെ കാതുകൾ തുറന്നു തുറന്നുകിട്ടണം അതുകൊണ്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഈ കാതുകൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പക്ഷേ ഇന്ന് നമ്മൾ പലപ്പോഴും ഈ കാതുകളെ ഉപയോഗിക്കുന്ന എന്തിനാണ് ഈ തിന്മ കുശു കുശിപ്പ് പരദൂഷണം അസഭ്യമായ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ കേൾക്കാൻ വേണ്ടിയാണ് കാതുകളെ ഉപയോഗിക്കുന്നത് അതുകൊണ്ട് നമുക്ക് ഈ കാതുകളെ വിശുദ്ധീകരിച്ച് ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ദൈവ സ്വരം കേൾക്കാനായിട്ട് ഈ സമയം വിശുദ്ധീകരിച്ച് മുമ്പോട്ട് പോകാം യേശു അമ്പത്തഞ്ച് മൂന്ന് പറയുന്നു എൻ്റെ അടുക്കളയിലേക്ക് വന്ന എൻ്റെ വാക്ക് കേൾക്കുവിൻ നിങ്ങൾ ജീവിക്കും എൻ്റെ വാക്ക് കേട്ട് കഴിയുമ്പോഴാണ് നിങ്ങൾ ജീവിക്കുക എൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിക്കുള്ള മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ സാധിക്കുകയുള്ളൂ ലേവിയറുടെ ഗ്രന്ഥത്തില് എട്ടാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ മോശ മുട്ടാടിനെ കൊന്ന് അതിൻ്റെ രക്തമെടുത്ത് അഹറോന്റെ വലത് ചെവിയിൽ വലത് ചെവിയിൽ പുരട്ടി എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കാരണം അഹറോനെ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യുക അങ്ങനെ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യുമ്പോൾ ഒരു പുരോഹിതൻ ഒരു ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തി അവൻ്റെ കാതുകൾ വിശുദ്ധീകരിച്ച് കാതുകൾ തുറക്കപ്പെട്ടാൽ മാത്രമേ അവന് ദൈവം സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ സാധിക്കൂ അങ്ങനെ ഒത്തിരി ഒത്തിരി ദൈവം അഹ്റോനും ഒത്തിരി കാര്യങ്ങൾ മോശയ്ക്കുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് അപ്പം ഇത് കേൾക്കണമെങ്കിൽ നമ്മുടെ കാതുകളെ വിശുദ്ധീകരിക്കണം നമുക്ക് നമ്മുടെ കാതുകളെ വിശുദ്ധീകരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം വീണ്ടും നമ്മൾ കാണുന്നുണ്ട് സാമുവലിൻ്റെ കാര്യത്തിൽ അല്ലേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വചന ഭാഗമാണ് ഇത് ഒന്ന് സാമുവൽ അധ്യായം മൂന്നില് അഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് സാമുവൽ ഇങ്ങനെ ഒരു സ്വരം കേൾക്കുകയാണ് സാമുവൽ സാമുവൽ ഇപ്പൊ സാമുവൽ എന്താ ചെയ്യുന്നേ സാമുവൽ എണീറ്റ് ഓടി ചെന്നു അടുത്തേക്ക് അങ്ങനെ വിളിച്ചോ എലിയ പറഞ്ഞു ഞാൻ നിന്നെ വിളിച്ചില്ല നീ പോയി കിടന്നുറങ്ങ അവൻ ചെന്നു വീണ്ടും കിടന്നു വീണ്ടും സാമുവൽ സാമുവൽ അതുപോലെ തന്നെ അവൻ ചെയ്തു മൂന്നാമത്തെ പ്രാവശ്യവും വിളി വന്നു സാമുവൽ സാമുവൽ പക്ഷേ ഈ വിളിയെല്ലാം വന്നപ്പോഴ് സാമുവൽ ആരാണ് വിളിച്ചതെന്ന് മനസ്സിലാക്കി നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ദൈവം നമ്മളെ വിളിക്കുന്നുണ്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട് പക്ഷേ ഈ സംസാരവും ലോകത്തിൽ നിന്ന് വരുന്ന സംസാരങ്ങളിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല അപ്പം അതുകൊണ്ടാണ് നമ്മുടെ കാതുകളെ വിശുദ്ധീകരിച്ചാൽ മാത്രമേ ദൈവം പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥന തലത്തിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ അത് ശ്രവിക്കാൻ സാധിക്കുകയുള്ളൂ അങ്ങനെ ശ്രവിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളു അതുകൊണ്ട് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കാതുകളെ വിശുദ്ധീകരിച്ച് ദൈവസ്വരം കേൾക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം അടുത്തതായിട്ട് ഒരു മധ്യസ്ഥൻ തൻ്റെ മനസ്സിനെ വിശുദ്ധീകരിക്കും തൻ്റെ മനസ്സിനെ വിശുദ്ധീകരിക്കണം നമ്മൾ ആദ്യമേ തന്നെ കണ്ടതാണ് ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാറില് ജീവിതത്തിൻ്റെ അഹന്തയെ പറ്റി പറയുന്നുണ്ട് അഹംഭാവം പ്രൈഡ് ഇത് ശരിക്കും ശരിക്കും ഒരു വലിയ തടസ്സമാണ് ഒരു വലിയ ബ്ലോക്കാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനക്കാർ കാരണം മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന വ്യക്തി എളിമയുള്ള വ്യക്തിയായിരിക്കും ഒരഹങ്കാരിയായിട്ടുള്ള ഒരഹംഭാവത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അസഹ്യമായിട്ടുള്ളൊരു കാര്യം പ്രഭാഷകൻ മൂന്ന് പതിനെട്ട് പറയുന്നുണ്ട് നീ എത്ര ഉന്നതനാണോ അത്ര മാത്രം വിനീതനാവില്ല അല്ലേ നമ്മളൊക്കെ കരിസ്മാറ്റിക്കലൊക്കെ വലിയ ശുശ്രൂഷ ചെയ്യുന്നവരാണ് അപ്പം ഇങ്ങനെ ശുശ്രൂഷ ചെയ്ത് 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 ചിലപ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിൽ വലിയ അഹങ്കാരം കയറിപ്പറ്റാൻ സാധ്യതയുണ്ട് അപ്പം അതുകൊണ്ട് നമ്മൾ അനുദിനം അനുദിനം സ്വയം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ വിനമ്രനാണോ ഞാൻ എളിമയുള്ളവനാണോ അല്ലെങ്കിൽ ഞാൻ അഹങ്കരിക്കുന്നവനാണോ കാരണം എത്ര ഉന്നതനാണോ മാത്രം വിനീതനാകേണ്ട ആവശ്യമുണ്ട് ഒരു വചനം രണ്ട് ദിനവൃത്താന്തം ഏഴ് പതിമൂന്ന് പതിനാലിൽ കാണുന്നുണ്ട് ഞാൻ മഴ തരാതെ ആകാശം അടയ്ക്കുകയോ ദേശത്തെ കൃഷി നശിപ്പിക്കുവാനായിട്ട് വെട്ടിക്കിളികളെ നിയോഗിക്കുകയോ ചെയ്യുമ്പോൾ എൻ്റെ ജനത്തിനിടെ മഹാമാരി അയയ്ക്കുകയോ ചെയ്യുമ്പോൾ എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുന്മാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങളെ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും ക്രൈസ്ത ലോഡ് ഏതൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് മഴ തരാതെ ആകാശം അടയ്ക്കുകയോ ദേശത്തെ കൃഷി നശിപ്പിക്കുവാൻ വെട്ടുകളികളെ നിയോഗിക്കുകയോ ജനത്തിനിടയിൽ മഹാമാരി അയക്കുകയോ ഇന്നിപ്പോൾ മഹാമാരി രണ്ട് രണ്ടര വർഷമാകുന്നു മഹാമാരി തുടങ്ങിയിട്ട് ഈ സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നാണ് വാചനം നമ്മളെ പഠിപ്പിക്കുക നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നെ അവരെന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യണം അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സ്വയം എളിമപ്പെട്ട് പ്രാർത്ഥിക്കണം എളിമ വിനയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം ഇപ്പം നമ്മളുടെ മനസ്സിനെ നമുക്ക് വിശുദ്ധീകരിക്കാം രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറാം അധ്യായത്തിൽ നമ്മളൊരു കാര്യം കാണുന്നുണ്ട് അത് ഉസിയ രാജാവിനെ പറ്റിയാണ് ഉസിയ രാജാവിനെ പറ്റി പറയുന്നത് പതിനാറ് മുതലുള്ള വചനത്തിൽ പറയുന്നത് പ്രാബല്യം നേടിയപ്പോൾ ഉസിയ രാജാവിന് എന്ത് സംഭവിച്ചു തീർന്നു അത് അവനെ നാശത്തിലേക്ക് നയിച്ചു ധൂപപീഠത്തിൽ ആ ധൂപം അർപ്പിക്കാനായിട്ട് കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചപ്പോൾ ഇതാ അവന്റെ നെറ്റിയിൽ കുഷ്ഠം അവൻ ചെയ്തത് തെറ്റെന്തായിരുന്നു അവൻ തീർന്നു അഹങ്കാരപ്രമത്തനായി തീർന്ന ഉസിയ രാജാവ് ദൈവസന്നിധിയിൽ പ്രവേശിച്ചപ്പോൾ അവൻ കുഷ്ഠരോഗിയായി മാറി അതുപോലെയാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നവർ നമ്മൾ ദൈവസന്നിധിയിൽ പ്രവേശിക്കുകയാണ് നിയോഗങ്ങളും വെച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പോഴേ നമ്മൾ അഹങ്കാരം നിറഞ്ഞവൾ ആണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ശ്രമിക്കുകയില്ല അപ്പം അതുകൊണ്ട് നമ്മൾ എളിമപ്പെട്ട് വേണം ആ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് എന്നിട്ട് ഉസിയ രാജാവിനെ പറ്റി പറയുന്നത് മരിക്കുന്നത് വരെ ഉസിയ രാജാവ് ഒരു കുഷ്ഠരോഗിയായി കഴിഞ്ഞു കുഷ്ഠരോഗിയായിട്ട് മരിച്ചു കാരണം അവൻ്റെ ഒരു പാപമേ ഉണ്ടായിരുന്നുള്ളൂ അവൻ അഹങ്കാരിയായി മാറി ദൈവം നമുക്ക് തരുന്ന ദാനങ്ങളെ പ്രതി അഹങ്കരിക്കാൻ നമുക്ക് എന്ത് അർഹതയാണ് ഉള്ളത് അപ്പം അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ശുശ്രൂഷകളിൽ ഏറ്റവും എളിമയോടുകൂടി നമുക്ക് ചെയ്യാം അടുത്തതായിട്ട് നമ്മൾ വിശുദ്ധീകരിക്കാൻ പോകുന്നത് നമ്മുടെ നാവുകളെയാണ് വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരവയവമാണ് എല്ലാ പാപത്തിൻ്റെയും പുറകിലൊരു നുണയുണ്ടെന്ന് പറയും എല്ലാ പാപത്തിൻ്റെയും പുറകിലൊരു നുണ ദർ ഈസ് ലൈവ് lie ബിഹൈൻഡ് എവറി സിൻ ഇപ്പൊ ഈ അസത്യം നുണ പരദൂഷണം പൊങ്ങച്ചം അതിക്ഷേപ ഭാഷ മുതലായവ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട് ഈ മേഖലകളിൽ നമ്മൾ നമ്മളെ തന്നെ പാപത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത് പ്രഭാഷകൻ ഇരുപത്തിയെട്ട് പതിമൂന്ന് പതിനാല് വചനങ്ങൾ പറയുന്നുണ്ട് ൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ സമാധാനത്തില് കഴിഞ്ഞിരുന്ന അനേകരെ അവർ നശിപ്പിച്ചിട്ടുണ്ട് അപവാദം അനേകരെ തകർക്കുകയും ദേശാന്തരങ്ങളിലേക്ക് ചിതറിക്കുകയും ചെയ്തിട്ടുണ്ട് അത് പ്രബല നഗരങ്ങളെ നശിപ്പിക്കുകയും ഉന്നതന്മാരുടെ ഭവനങ്ങളെ അട്ടിമറിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് ണി പറയുക നാവിൻ്റെ ദുരുപയോഗം പരദൂഷണം ഒക്കെ ഒത്തിരി തിന്മ ഉളവാക്കുന്നുണ്ട് പരിശുദ്ധ പിതാവ് പോ ഫ്രാൻസിസ് ആറ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപതിൽ ഉള്ള തൻ്റെ സന്ദേശത്തിൽ പറയുകയുണ്ടായി പരദൂഷണം പറയുന്നത് കോവിഡിനേക്കായാലും ഭയാനകമായ ഒരു മഹാമാരിയാണെന്ന് പരദൂഷണം പറയുന്നത് കോവിഡിനേക്കായാലും ഭയാനകമായിട്ടുള്ള ഒരു മഹാമാരിയാണെന്ന് പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് തൻ്റെ നുണകളാൽ സഭയെ ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് പിശാജാണെന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞു അപ്പം ഈ നുണ പറയുമ്പോൾ കുറ്റം പറയുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സെൻറ് അഗസ്റ്റിൻ തൻ്റെ മുറിയുടെ പുറത്തിങ്ങനെ എഴുതി വെച്ചിരുന്നാണ് പറയുന്നത് ഹിയർ വി ഡു നോട്ട് സ്പീക്ക് ഈ വുൾ ഓഫ് എനി വൺ ഇവിടെ ഞങ്ങൾ പരദൂഷണം പറയുന്നില്ല നമ്മുടെയൊക്കെ മുറികളുടെ പുറത്തിങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ നല്ലതാണ് നമ്മൾ പരദൂഷണം പറയാതിരിക്കുക തിന്മ പറയാതിരിക്കുക അപ്പം അതിൽ നിന്ന് ഒത്തിരി ഒത്തിരി പാപത്തിൽ നിന്ന് നമ്മളെ തന്നെ സ്വയം രക്ഷിക്കാൻ സാധിക്കും വീണ്ടും നമ്മളെ വചനം ഓർമ്മിപ്പിക്കുകയാണ് അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ് എങ്കിലും അത് വമ്പ് പറയുന്നു ചെറിയ ഒരു തീപ്പൊരി അത് വലിയ വനത്തെയാണ് ചാമ്പലാക്കുക നാവ് തീയാണ് അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ് നമ്മുടെ അവയവങ്ങളിൽ ഒന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു അങ്ങനെ ശരീരം മുഴുവനെയും മലിനമാക്കുന്ന ഒരവയവുമായി അത് മാറിത്തീരും നമ്മളത് ദുരുപയോഗിക്കുമ്പോൾ നരകാഗ്നിയിൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ട് പഴുപ്പിക്കുന്നു എന്ന വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം നമ്മുടെ ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ അഞ്ച് തലങ്ങൾ നമുക്ക് സമർപ്പിക്കാം ഈ തലങ്ങളിൽ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം നമ്മുടെ ഹൃദയത്തെ നമ്മുടെ മനസ്സിനെ നമ്മുടെ കണ്ണുകളെ നമ്മുടെ കാതുകളെ നമ്മുടെ നാവിനെ ഒക്കെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സങ്കീർത്തകന്റെ കൂടെ ഈ പ്രാർത്ഥന ഏറ്റു ചൊല്ലാം അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനം പത്ത് പതിനൊന്ന് വചനങ്ങൾ ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് നീ എടുത്തു കളയരുതേ ആമേൻ പ്രേസ് ആ ലോർഡ്